അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോടുള്ള ബാധ്യത കഴിഞ്ഞാൽ ഏറ്റവും വലിയ ബാധ്യത ഉണ്ട് എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മുടെ മാതാപിതാക്കൾ. ആ മാതാപിതാക്കളെ ഒരു നിലക്കും വിഷമിപ്പിക്കരുത് എന്നും പ്രയാസപ്പെടുത്തരുത് എന്നും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ സംസാരത്തിലുണ്ടാകുന്ന ചില അപാകതകൾ അത് നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ തന്നെ ശപിക്കുന്നതിന് തുല്യമാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അത് വലിയ വൻപാപമാണ് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമിൻ അക്ബരിൽ കബായിർ, ഏറ്റവും വലിയ വൻപാപങ്ങളിൽപ്പെട്ടതാണ് അൻ യൽഅന റജുലു വാലിദൈഹി, ഒരു മനുഷ്യൻ അവൻ്റെ മാതാപിതാക്കളെ ശപിക്കുക എന്നുള്ളത്. ഇത് കേട്ട സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, എങ്ങനെയാണ് ഒരു മനുഷ്യൻ അവൻ്റെ മാതാപിതാക്കളെ ശപിക്കുന്നത്? അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യസുബുർ റജുലു അബർ റജുലി ഫയസുബ്ബു അബാഹു. ഒരു മനുഷ്യൻ, ഒരു വ്യക്തി മറ്റൊരാളുടെ പിതാവിനെ അസഭ്യം പറയും, അപ്പോൾ അവൻ ഇവൻ്റെ പിതാവിനെയും അസഭ്യം പറയും, അതുപോലെ തന്നെ അവൻ്റെ മാതാവിനെയും അസഭ്യം പറയും. അപ്പോൾ മറ്റൊരാളുടെ മാതാപിതാക്കളെ നമ്മൾ ചീത്ത പറയുമ്പോൾ അവൻ തിരിച്ചും നമ്മുടെ മാതാപിതാക്കളെ ചീത്ത പറയുന്നു. അത് നമ്മുടെ സംസാരത്തിലുള്ള അപാകത നിമിത്തം കടന്നു വരുന്നതാണ്. പലപ്പോഴും പല സ്ഥലങ്ങളിൽ അത് സംസാരത്തിലുള്ള അപാകത ആ നാടിൻ്റെ പ്രത്യേകതയാണ്, അതവരുടെ സ്വഭാവമാണ്, അതവരുടെ പ്രയോഗമാണ് എന്നെല്ലാം പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ചീത്ത വിളിക്കുക, മാതാപിതാക്കളെ ചീത്ത വിളിക്കുക, സംസാരത്തിൽ മാതാപിതാക്കളെ ചേർത്തുകൊണ്ട് അനാവശ്യങ്ങൾ വിളിക്കുക എന്നുള്ളത് ഏറെ ഗൗരവമായി നമ്മൾ കാണേണ്ടതുണ്ട്. അത് മാറ്റിയെടുക്കാൻ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. കാരണം സ്വന്തം മാതാപിതാക്കളെ ശപിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് അത്തരം സംസാരങ്ങളിലുള്ള കൃത്യതയില്ലായ്മ കടന്നു പോവുക എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഓരോരുത്തരും ഈമാനിനനുസരിച്ചുകൊണ്ട് അവനവൻ്റെ സംസാരത്തെയും പ്രവർത്തനത്തെയും നല്ല നിലയിൽ കൊണ്ടുവരാൻ തയ്യാറാകേണ്ടതുണ്ട്. ആ നിലക്ക് നമ്മുടെ സംസാരത്തിൽ നമ്മൾ സൂക്ഷ്മത കൈവരിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. സ്വന്തം മാതാപിതാക്കളെ ചീത്ത പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സംസാരത്തിലുള്ള തെറ്റുകൾ കടന്നു വരാൻ പാടില്ല. അവിടെ ശ്രദ്ധയുണ്ടാകണം. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ നിൽക്കേണ്ടവരാണ്. ആ ഒരു ഭയം, പേടി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക നേർവഴി. Peace Radio. Tune to reality.